നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി തൽക്കാലം സൈഡിലേക്ക് മാറി നിൽക്ക്. കേരളത്തിന് മറ്റൊരു ക്യാപ്റ്റൻ ചർച്ച ഉയർത്തിവിട്ട് CPM-ന്റെ മൂട്ടിൽ പൊട്ടിച്ച് Vellappally Natesan. കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യൻ KC Venugopal എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നടേശൻ. വെള്ളാപ്പള്ളിയുടെ പ്രഖ്യാപനത്തിൽ നെഞ്ചത്ത് വെടിയേറ്റ് പിണറായിയും VD സതീശനും. സ്റ്റേറ്റ് കാറിൽ കൊണ്ടിറക്കിയ നന്ദി പോലും ഇല്ലാത്തവൻ വെള്ളാപ്പള്ളിയെ ആട്ടിയോടിച്ച് പിണറായി വിജയൻ. ഇനിയും ഇങ്ങേരെ വളരാൻ അനുവദിക്കരുതെന്ന് നടേശനെ പ്രാഗി VD സതീശനും. പിണറായി ഒന്നാം തരം ഭക്തൻ, അദ്ദേഹം തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വെച്ചലക്കിയ നടേശനാണിപ്പോൾ KC captain എന്ന് പുതിയ ചർച്ച തുറന്നുവിട്ടിരിക്കുന്നത്. ഇത് പിണറായിക്ക് തിരിച്ചടിയാണ്. CPM-ന്റെ അല്ല, മൊത്തം കേരളത്തിന്റെ ക്യാപ്റ്റൻ എന്നാണല്ലോ PR വർക്കുകാർ പിണറായിയെ തള്ളിമറിച്ചിരിക്കുന്നത്. ഇതോടെ അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ അടപടലം CPM പെട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൽ നടന്ന കൊള്ളയ്ക്ക് അറസ്റ്റിലാകുന്നവരെല്ലാം CPM-കാർ. ഇനി പിണറായി പക്ഷത്ത് നിൽക്കുന്നത് സേഫ് അല്ല എന്ന് കണ്ട് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ് നടേശൻ. ശബരിമലയിൽ ഇടത് സർക്കാരിനൊപ്പമെന്ന് പ്രഖ്യാപിച്ച NSSന്റെയും പിരിവെട്ടി നിൽക്കുന്നു. ഇനി സർക്കാരിനെയും CPM-നെയും താങ്ങിയാൽ ശബരിമല കൊള്ളയിൽ പങ്കുണ്ടെന്ന് ചിത്രീകരിക്കപ്പെടുമോ എന്ന ഭയത്തിൽ നടേശൻ നൈസ മുങ്ങിയത്. വൈകാതെ G Sukumaran നായരും മുഖ്യന്റെ കാലുവാരി വലതു പാളയത്തിൽ ചേക്കേറാൻ സാധ്യതയുണ്ട്. ഈ അടുത്ത കാലത്ത് കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന തരത്തിലായിരുന്നു Vellappally നടേശന്റെ പ്രസ്താവനകൾ. സതീശനെ കണ്ടുകൂടാത്തതുകൊണ്ട് വെള്ളാപ്പള്ളിക്ക് പൊക്കിയടിക്കാൻ ഒരു നേതാവ് വേണം. അതിനാണ് KC വേണുഗോപാലിനെ പിടിച്ചത്. കോൺഗ്രസിനും SNDP NSS പിന്തുണ വേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് അവരും ഇപ്പോൾ ആവേശത്തിലാണ്. പണി കിട്ടിയതാകട്ടെ VD സതീശനും. മുഖ്യമന്ത്രിയാകാൻ ഒരു കഴകത്തും സതീശനില്ല എന്ന് വെള്ളാപ്പള്ളി പച്ചയ്ക്ക് പറഞ്ഞത്. വേണുഗോപാൽ യോഗ്യനെന്ന സർട്ടിഫിക്കറ്റും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി കസേര നോട്ടമിട്ടിരിക്കുന്ന സതീശന് കടമ്പകൾ ഇനി ഏറെയാണ് മുന്നിലുള്ളത്. ആ VD സതീശനെ ചവിട്ടി പുറത്താക്കാനാണ് Vellappally Natesan പറയുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആരാകും മുഖ്യമന്ത്രി? കോൺഗ്രസ് ഹൈക്കമാൻഡിലെ പ്രധാനിയായ KC Venugopal കേരളത്തിൽ നിറഞ്ഞു പ്രവർത്തിക്കുമ്പോൾ ഈ ചോദ്യത്തിന് പ്രസക്തി ഏറെയാണ്. രമേശ് ചെന്നിത്തലയും VD സതീശനും K സുധാകരനും ശശി തരൂരും ഭാവി മുഖ്യമന്ത്രിയാകുമെന്ന് വിലയിരുത്തലുകൾ മുൻപ് ഉണ്ടായിരുന്നു. ഇതിൽ തരൂരും സുധാകരനും സാധ്യതകളിൽ നിന്നും ഏറെയാകുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനും പതിയെ ചിത്രത്തിൽ നിന്നും പുറത്താകുകയാണ്. രമേശ് ചെന്നിത്തലയ്ക്കും ഹൈക്കമാൻഡ് സമവാക്യം അനുകൂലമാക്കാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല. ഈ സാഹചര്യത്തിൽ KCക്ക് സാധ്യതകൾ കൂടുകയാണ്. ഇതിനിടെ മുസ്ലിം ലീഗും KCയെ കേരളത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കാൻ KCയോട് ലീഗ് ആവശ്യപ്പെടുകയായിരുന്നു.
NSSുമായി KC നല്ല ബന്ധത്തിലാണ് ഉള്ളത്. എന്നാൽ SNDPയും ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളിയും KCയോട് പോരടിച്ച് നിന്നതാണ് ചരിത്രം. വെള്ളാപ്പള്ളിയുടെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് KC Venugopal ആലപ്പുഴയെ കീഴടക്കിയത്. ഇപ്പോഴിതാ വെള്ളാപ്പള്ളിയും KC വേണുഗോപാലിനെ അംഗീകരിക്കുകയാണ്. UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ KC മുഖ്യമന്ത്രി ആകട്ടെ എന്നുള്ളതാണ് വെള്ളാപ്പള്ളിയുടെ വെളിപ്പെടുത്തൽ. UDFിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യത KC വേണുഗോപാലിനെന്നാണ് Vellappally Natesan പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഏറെക്കാലമായി വേണുഗോപാലിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന വെള്ളാപ്പള്ളിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു വാക്ക്, അതും ശ്രദ്ധേയമാണ്. അനുയായികൾ ഉള്ളത് വേണുഗോപാലിനൊപ്പമാണ്. ഒരു മലയാളി കോൺഗ്രസിന്റെ രണ്ടാമത്തെ ആളായി വളർന്നതിൽ സന്തോഷം. തർക്കമുണ്ടെങ്കിലും വേണുഗോപാലിന്റെ കഴിവിനെ അഭിനന്ദിക്കാതെ വയ്യ എന്നും വെള്ളാപ്പള്ളി പറയുന്നു. ഇപ്പോൾ ഒരുപാട് അനുയായികൾ ഉള്ളത് വേണുഗോപാലിനാണ്. പുള്ളി ഡൽഹിയിലാണ്. പുള്ളി ഇവിടെ ഇഷ്ടം പോലെ അനുയായികളെ ഇപ്പോൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ സോണിയയുടെ മകന് KCയെ വേണം. രാഹുൽ വിടുമോ എന്നതാണ് പ്രശ്നം. ഞാനുമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കഴിവിനെ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. ഇവിടെയുള്ള ഒരു മലയാളി ഡൽഹിയിൽ ചെന്ന് അവരെയെല്ലാം കീഴടക്കി അവരിൽ രണ്ടാമനായി നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയൊരു കഴിവല്ലേ? Vellappally ചോദിച്ചു. അതായത് SNDPയും KCയോട് എതിർപ്പ് കുറയ്ക്കുന്നു, ചേർത്ത് നിർത്താൻ തയ്യാറാകുന്നു. ലീഗും NSSും അനുകൂലിക്കുന്ന KC ഇതോടെ കേരള രാഷ്ട്രീയത്തിലും നിർണായക ശക്തിയായി മാറും. VD സതീശനെ കടന്നാക്രമിച്ച വെള്ളാപ്പള്ളിയാണ് വേണുഗോപാലിനെ അനുകൂലിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് പുനഃസംഘടനകളിൽ നിർണായക പങ്ക് വഹിച്ചതിനു പിന്നാലെ AICC general secretary കൂടിയായ KC Venugopal സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുന്നുവെന്ന് ഇതോടെ വ്യക്തമാകുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണുഗോപാൽ പാർട്ടിയെയും മുന്നണിയെയും നയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അഭ്യൂഹങ്ങൾ വരുന്നത്. പാർട്ടിയിലെ ചോദ്യം ചെയ്യപ്പെടാനാകാത്ത നേതാവായി വേണുഗോപാൽ മാറിയിട്ടുണ്ട്. ഹൈക്കമാൻഡിലെ സ്വാധീനമാണ് ഇതിന് കാരണം. AICCയിൽ സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC ആണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ അതീവ വിശ്വസ്തൻ. പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി ഷാഫി പറമ്പിൽ അകന്നതിന് പിന്നാലെ KC വേണുഗോപാലുമായി ചേർന്ന് കോൺഗ്രസിനുള്ളിൽ പുതിയ അധികാര അച്ചുതണ്ടായി മാറിയിരിക്കുകയാണ് ഈ ഗ്രൂപ്പ്. വേണുഗോപാലിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്കുള്ള സുഗമമായ പ്രവേശനത്തിനായി KPCC working president AP Anilkumar KCയുടെ group മാനേജരായി പ്രവർത്തിക്കുന്നുണ്ട്. KPCC ഭാരവാഹികളുടെ അഴിച്ചുപണിയോടെ പുതിയ അധികാര ഗ്രൂപ്പ് പാർട്ടിയിൽ പിടിമുറുക്കിയിട്ടുണ്ട്. പുനഃസംഘടനയിൽ 16 ജനറൽ സെക്രട്ടറിമാർ, 2 വൈസ് പ്രസിഡന്റുമാർ, 3 വർക്കിംഗ് പ്രസിഡന്റുമാർ, നിരവധി രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ എന്നിവർക്ക് പുറമെ യൂത്ത് കോൺഗ്രസിന്റെ നിയന്ത്രണവും KC group കൈക്കലാക്കിയിട്ടുണ്ട്. ഇതോടെ സംസ്ഥാന കോൺഗ്രസിലും KC Venugopal അതിനിർണായക സ്വാധീനമായി മാറിയിരിക്കുകയാണ്. ഇതിനൊപ്പമാണ് സാമുദായിക നേതൃത്വവും KCയെ അംഗീകരിക്കുന്നത്. ഇവിടെയാണ് VD സതീശന് അടിപതറിയിരിക്കുന്നത്. VD Satheesan വലിയ കണക്കുകൂട്ടലുകളിലായിരുന്നു. അതായത് കേന്ദ്രത്തിൽ നിന്നും കെ സി വേണുഗോപാൽ കേരളത്തിലേക്ക് വരില്ല എന്നുള്ളത്. കാരണം അവിടെ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഏറെ പ്രിയപ്പെട്ട ഒരാളായിട്ട് നിൽക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇവിടെ രമേശ് ചെന്നിത്തലയെയും ഒതുക്കിയിട്ടുണ്ട്, കെ സുധാകരനെയും ഒക്കെ ഒതുക്കി തനിക്ക് അനുകൂലമായ ഒരു കളം ഒരുക്കി വരികയായിരുന്നു വി ഡി സതീശൻ. എന്നാൽ അടിപതറിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലാണ്. ഇതോടുകൂടി പാർട്ടിക്കാർക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ വി ഡി സതീശൻ ഒപ്പം ഉണ്ടാകില്ല എന്നുള്ള ഒരു വ്യാഖ്യാനം ഉണ്ടായി. ഇതോടുകൂടി വി ഡി സതീശനുമായി ഇടഞ്ഞിരിക്കുകയാണ് യൂത്ത് ഗ്രൂപ്പുകളെല്ലാം. ഈ ഒരു അവസരം ഇപ്പോൾ കെ സി വേണുഗോപാൽ വിനിയോഗിക്കുന്നുമുണ്ട്. പിണറായി വിജയനാകട്ടെ തന്റെ ക്യാപ്റ്റൻ പദവി മറ്റൊരാൾ കൊണ്ടുപോകുന്നത് സഹിക്കാനും കഴിയില്ല. അതായത് ക്യാപ്റ്റൻ കേരളത്തിൽ ഒന്ന് മതി, അത് ഞാനാണ് എന്നുള്ളതാണ് പിണറായിയുടെ ഒരു ലൈൻ. പക്ഷേ ഇപ്പോൾ മറ്റൊരു ക്യാപ്റ്റന്റെ പേര് കൂടി, അതും Vellappally Natesan തന്നെ ഉയർത്തിവിട്ടതോടെ പിണറായി കട്ടക്കലിപ്പിലാണ്. Vellappally നടേശനെ ഇനി കയ്യിൽ കിട്ടിയാൽ മിക്കവാറും വലിച്ചു കീറും. ആ ഒരു ദേഷ്യത്തിലാണ് ഇപ്പോൾ പിണറായി ഉള്ളത്. കെ സി വേണുഗോപാൽ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് മറ്റേതെങ്കിലും ഒരാളുടെ പേര് ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഉയർന്നു വരുന്നതിനെ CPM അനുവദിക്കില്ല. പിണറായി വിജയൻ അതിനെ അംഗീകരിക്കുകയുമില്ല. എന്തായാലും ഇപ്പോൾ പിണറായിക്കും വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ് KC Venugopal. Congress parliamentary പാർട്ടിയിലും കെ സി വേണുഗോപാൽ പിടിമുറുക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിലും കെ സി വേണുഗോപാൽ പിടിമുറുക്കിയിട്ടുണ്ട്. 22 കോൺഗ്രസ് MLA-മാരിൽ 6 പേർ ഇപ്പോൾ കെ സിയുടെ വിശ്വസ്തരാണ്. രമേശ് ചെന്നിത്തലയെ 5 പേരും എ ഗ്രൂപ്പിനെ 3 പേരും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ 2 പേരുമാണ് പിന്തുണയ്ക്കുന്നത്. 2 MLA-മാർ സ്വതന്ത്ര നിലപാടിലാണ്. ഇവരും കെ സിയെ അനുകൂലിക്കുന്നുണ്ട്. എ ഗ്രൂപ്പിന്റെ നിരവധി ആവശ്യങ്ങൾ വേണുഗോപാൽ പരിഗണിച്ചിരുന്നു. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളും ഒരു പരിധിയോളം പരിഗണിച്ചു. അതായിരുന്നു KPCC പുനഃസംഘടനയിലെ കെ സിയുടെ ഗെയിം പ്ലാൻ. ഇതിൽ സതീശനെ വെട്ടിവീഴ്ത്തി എ I ഗ്രൂപ്പുകളെ കെ സിയുടെ നേതൃത്വത്തിലെ അധികാര അച്ചുതണ്ട് ഗണ്യമായി ദുർബലപ്പെടുത്തിയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ താൻ സജീവമെന്ന് AICC general secretary KC വ്യക്തമാക്കുകയും ചെയ്തു. ആലപ്പുഴയിലെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടയാളാണ് താൻ. സജീവമാകുന്നത് ഏതെങ്കിലും കസേര നോക്കിയല്ല, പൂർണ്ണമായും പ്രവർത്തിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയെ താഴെ ഇറക്കാനാണെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. ഇനിയും സജീവമായി ഉണ്ടാകുമെന്നും കെ സി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് സതീശനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. ആകെ പ്രതീക്ഷകൾ കൈവിട്ടുപോയ അവസ്ഥയിൽ അസ്തമിച്ചു നിൽക്കുകയാണ് വി ഡി സതീശൻ. ഇക്കണ്ട കളിയെല്ലാം കളിച്ചിട്ടും കസേര കേന്ദ്രത്തിൽ നിന്നുള്ളവൻ തൂക്കും എന്ന പേടിയിലാണ് സതീശൻ. പാർട്ടിയിൽ നിന്നും അണികളിൽ നിന്നും ആട്ടും തുപ്പും കേട്ട് തരിച്ചിരിക്കുന്ന സതീശന് ഒരു പിടിവള്ളി കിട്ടിയിരിക്കുന്നത് മുരളി തുമ്മാരകുടിയുടെ ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റ് വി ഡി സതീശന്റെ സൈബർ ഗ്രൂപ്പുകൾ വലിയ രീതിയിൽ ഇപ്പോൾ വൈറലാക്കുന്നുണ്ട്. ഇടതുപക്ഷക്കാരനായ മുരളി തുമ്മാരുകുടി സതീശൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം എന്നാണ് ആശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. തുള്ളിച്ചാടുകയാണ് വി ഡിയും കൂട്ടരും. ആ പോസ്റ്റ് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം.
VD Satheesan ഞാൻ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, ശ്രദ്ധിക്കുന്ന, പ്രതീക്ഷയുള്ള നേതാവാണ് എന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്, ഒരു ഗോഡ് ഫാദർ വഴി മുകളിലേക്ക് ഉയർത്തപ്പെട്ട ആളല്ല അദ്ദേഹം. കോളേജ് യൂണിയനിലും യൂണിവേഴ്സിറ്റി യൂണിയനിലും നേതൃസ്ഥാനം വഹിച്ചെങ്കിലും സംഘടനാ രംഗത്ത് ഉയർന്ന സ്ഥാനങ്ങളിൽ അദ്ദേഹം എത്താതിരുന്നത് അതുകൊണ്ടാകണം. സീനിയർ MLA ആയിട്ടും അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിക്കാതിരുന്നത് അതുകൊണ്ടാണെന്ന് നമുക്കറിയാം. രണ്ടാമത്, രാഷ്ട്രീയം മാത്രം അറിയുന്ന ഒരാളല്ല. നിയമപഠനം കഴിഞ്ഞ് 10 വർഷം വക്കീലായി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം MLA ആകുന്നത്. MLA ആകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വരുമാനം 10-ൽ 1 കുറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മുടെ MLA-മാർക്കും മന്ത്രിമാർക്കും നാം നൽകുന്ന ശമ്പളം അവരുടെ കഴിവിനും ശ്രമത്തിനും സമൂഹത്തിലെ താരതമ്യമായ കഴിവും ഉത്തരവാദിത്തവും ഉള്ളവർക്ക് ലഭിക്കുന്നതിലും ഏറെ കുറവാണെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് മാറണം. മൂന്നാമത്, വിജയം മാത്രം ശീലിച്ച ഒരാളല്ല. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി പറവൂരിൽ സ്ഥിരം ജയിക്കുന്ന MLA ആണെങ്കിലും അദ്ദേഹത്തിന്റെ ആദ്യത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇതേ പറവൂരിൽ നിന്നും തോറ്റ ആളാണ്. പരാജയത്തിൽ നിന്നും പാഠങ്ങൾ പഠിച്ചു വന്ന ആളാണ്. സ്വന്തം കഴിവുകളെ പറ്റി കൃത്യമായ ആത്മവിശ്വാസം ഉള്ള ആളാണ്. പണ്ടേ കേരളത്തിലെ മന്ത്രിയാകേണ്ടിയിരുന്ന ആളും ഭാവിയിൽ മുഖ്യമന്ത്രിയാകേണ്ട ആളുമാണ് എന്നൊക്കെ അദ്ദേഹത്തിന് തന്നെ കൃത്യമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ സമഗ്രമായ ഭാവിയെ പറ്റി അദ്ദേഹം ഏറെ ചിന്തിച്ചിട്ടുണ്ട്. വിട്ടുവീഴ്ചകളുടെ രാഷ്ട്രീയത്തെക്കാൾ നിലപാടുകളുടെ രാഷ്ട്രീയമാണ് അദ്ദേഹം പിന്തുടരുന്നത്. അടുത്ത കാലത്ത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ രാജിയുടെ കാര്യത്തിലുമൊക്കെ അദ്ദേഹം അത് വ്യക്തമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. പക്ഷേ കോൺഗ്രസ് എന്ന സംവിധാനം പൊതുവെ നിലപാടുകളുടെ രീതിയല്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയാണ് കൈക്കൊള്ളുന്നത്. പക്ഷേ ആ സംവിധാനത്തിനകത്തും രാഷ്ട്രീയ പൈതൃകമോ തലതൊട്ടപ്പന്മാരോ ഇല്ലാതിരുന്നിട്ടും അദ്ദേഹത്തിന്റെ പ്രതിഭ കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും നിയമസഭാ സാമാജികനായി നിയമസഭയ്ക്കകത്തും ജനപ്രതിനിധിയായി മണ്ഡലത്തിലും നടത്തിയ ഉജ്ജ്വല പ്രകടനം കൊണ്ടും ജനങ്ങളുടെ അംഗീകാരം നേടിയതും ഇവിടെ വരെ എത്തിയതും നിസ്സാര കാര്യമല്ല. ഇതേ കഴിവുകളും രീതികളും അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കട്ടെ. ആശംസകൾ. ഇതായിരുന്നു മുരളി തുമ്മാരുകുടി കുറിച്ചത്. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ പ്രശംസ കൊണ്ടൊന്നും കാര്യമില്ല. KC Venugopal മിക്കവാറും കസേര ചൂണ്ടാൻ സാധ്യതയുണ്ട്. VD Satheesan കുറച്ചധികം വിയർക്കും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.